നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. World Cup ഫൈനലിന് മുമ്പ് ഞാൻ മെസ്സിയോട് സംസാരിച്ചു. എനിക്കവിടെ എത്താൻ പറ്റിയില്ല, പക്ഷേ നീ അതെടുക്കണം, ആ കപ്പും കൊണ്ടേ അവിടെ നിന്നും മടങ്ങി വരാവൂ. Neymar Jr തുറന്നങ്ങ് പറയുകയാണ്. World Cup ഫൈനലിന് മുമ്പ് Neymar മെസ്സിയുമായിട്ട് സംസാരിച്ചിരുന്നു എന്ന കാര്യം അദ്ദേഹം പറയുന്നു. ആ ബോണ്ടൊന്ന് നോക്കണേ. FIFA World Cup Argentina രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നേടിയപ്പോൾ ആദ്യം അഭിനന്ദിച്ചവരിലൊരാൾ Neymar ജൂനിയറാണ്. Messi എല്ലാ ആഘോഷവും കഴിഞ്ഞ് പാരീസിലേക്ക് മടങ്ങിയെത്തുമ്പോൾ അവിടെയും മെസ്സിയെ സ്വീകരിക്കാൻ ആദ്യമെത്തിയ ആൾ Neymar ജൂനിയറായിരുന്നു. നെയ്മറുടെ വാക്കുകളിലേക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, ഞാൻ World Cup ഫൈനലിന് മുമ്പ് നെയ് മെസ്സിയോട് സംസാരിച്ചു. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, എനിക്കവിടെ എത്താൻ പറ്റിയില്ല, പക്ഷേ നിങ്ങളവിടെയുണ്ട്, നീ അവിടെയുണ്ട്, ആ കപ്പ് വിജയിച്ചിട്ടേ വരാവൂ. ഞാൻ കൃത്യമായിട്ടത് പറഞ്ഞു, ഞാൻ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തു എന്നുള്ള കാര്യം പറഞ്ഞു. പിന്നെ അതേറ്റവും സുന്ദരമായ രൂപത്തിൽ ഗോൾഡൻ വേയിൽ തന്നെ അവസാനിച്ചല്ലോ. ഞാൻ വളരെയധികം സന്തുഷ്ടനായിരുന്നു മെസ്സിയുടെ കിരീടധാരണത്തിൽ. ഫുട്ബോളും ആ വിജയത്തിന് ശേഷം സന്തോഷത്തിലായിരുന്നില്ലേ? ഫുട്ബോൾ ലോകം ഒന്നടങ്കം സന്തോഷത്തിലായിരുന്നില്ലേ എന്നാണ് അവിടെ Neymar ചോദിക്കുന്നത്. ഈ ഫ്രണ്ട്സിൻ്റെ ഒരു ബോണ്ട് നിങ്ങൾ കാണുന്നില്ലേ? തങ്ങളുടെ റൈവൽ രാജ്യമാണ് Argentina, പക്ഷെ അതിനപ്പുറമാണ് തങ്ങളുടെ സൗഹൃദമെന്ന് Neymar Jr കാണിച്ചു തരികയാണ്. ഇതൊക്കെ ഫാൻ ഫൈറ്റിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നവർ കാണുന്നുണ്ടല്ലോ അല്ലേ എന്നേ ചോദിക്കാനുള്ളൂ. മെസ്സിയും നെയ്മറും സൗഹൃദത്തിൻ്റെ ഏറ്റവും സുന്ദരമായിട്ടുള്ള മാതൃക ഫുട്ബോൾ കളത്തിൽ കാണിച്ചവരാണ്. നേരത്തെയും അത് കണ്ടിട്ടുണ്ട്. കോപ്പ അമേരിക്ക Argentina വിജയിക്കുന്ന ഘട്ടത്തിൽ, ഫൈനലിൽ ബ്രസീലിനെ തോൽപ്പിച്ച ഘട്ടത്തിൽ, ഓർമ്മയില്ല, ഈ കോപ്പയല്ല അതിന് മുമ്പത്തെ കോപ്പയിൽ, ആ ഫൈനൽ കഴിഞ്ഞിട്ട് Neymar Jr മെസ്സിയെ പോയി കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന സുന്ദരമായിട്ടുള്ള രംഗം, മാറക്കാനയിലെ പടവുകളിലെ മെസ്സിയും നെയ്മറും പരേഡസും ഇരുന്ന് സംസാരിക്കുന്ന രംഗം, അതൊക്കെയാണ് ഫുട്ബോളിൻ്റെ സുന്ദരമായ നിമിഷങ്ങൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.